തിങ്കളാഴ്ച രാത്രി Delhi യിൽ നടന്ന സ്ഫോടനം ഭീകരാക്രമണമാണ് എന്ന് കേന്ദ്ര സർക്കാർ ഒടുവിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആര് ആക്രമണം നടത്തി എന്നൊന്നും മന്ത്രിസഭാ യോഗം പാസാക്കിയ പ്രമേയത്തിൽ ഒരിടത്തുമില്ല. ഭീകരാക്രമണമാണെന്നും ആ ഭീകരാക്രമണം നടത്തിയവർ ആരാണെങ്കിലും അവരെ ഒരാളെ പോലും വെറുതെ വിടില്ലെന്നും സർക്കാർ ദൃഢപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഭയാനകമായ ഒരു ദുരന്തം രാജ്യത്തിന് സമ്മാനിക്കാൻ ജെയ്ഷെ മുഹമ്മദ് ഒരുക്കിയ കെണിയാണ് ഇതെന്ന് ഓരോ ദിവസവും വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് മുപ്പത്തിരണ്ടോളം പഴയ കാറുകൾ ഒരുമിച്ച് ഓപ്പറേറ്റ് ചെയ്ത് നാല് നഗരങ്ങളിൽ മഹാസ്ഫോടനങ്ങൾ ഉണ്ടാക്കാനായിരുന്നു പദ്ധതി. ഇതിനുവേണ്ടി എട്ട് പേരെ തെരഞ്ഞെടുക്കുകയും രണ്ടു പേർ വീതം ഒരു സ്ഫോടനത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യാനായിരുന്നു പദ്ധതി. അങ്ങനെ നാലിടത്ത് കാർ ബോംബ് സ്ഫോടനമുണ്ടാക്കി വലിയ നാശനഷ്ടം ഉണ്ടാക്കാനും രാജ്യത്തെ പ്രതിസന്ധിയിലാക്കാനുമായിരുന്നു ഭീകരവാദികൾ നീക്കം നടത്തിയതെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നു. അതിനുവേണ്ടി വൈറ്റ് കോളർ ടെറർ വിങ്ങിനെ തന്നെയാണ് ജെയ്ഷെ മുഹമ്മദ് ഈ പണി ഏൽപ്പിച്ചത്. എന്നാൽ ഇത് നടക്കാതെ പോയത് ആന്ധ്രാപ്രദേശുകാരനായ ഒരു I P S ഓഫീസറുടെ ബുദ്ധി മൂലമാണ്. ആന്ധ്രയിലെ കുർണൂറിൽ ജനിച്ച് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി രണ്ടായിരത്തി പതിനാല് ബാച്ചിൽ I P S എഴുതിയെടുത്ത് ജമ്മു കാശ്മീർ കേഡറിൽ ജോലി ചെയ്യുന്ന സന്ദീപ് ചക്രവർത്തി എന്ന I P എസുകാരന്റെ അസാധാരണമായ ധീരതയാണ് വാസ്തവത്തിൽ ഈ രാജ്യത്തെ മഹാവിപത്തിൽ നിന്നും രക്ഷിച്ചത്. ഏത് ചെറിയ കാര്യവും സന്ദീപിന് സംശയമായി മാറുകയും അത്തരം ചെറിയ ലീഡുകളിൽ നിന്നും വലിയ ഭീകര ശൃംഖലയെ തകർക്കുകയും ചെയ്തതിന്റെ പരിചയം സന്ദീപിനുണ്ട്. ഇക്കുറിയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ശ്രീനഗറിലെ ഒഴിഞ്ഞ സ്ഥലത്ത് ഒരു ചെറിയ പോസ്റ്റർ ജെയ്ഷെ മുഹമ്മദിന് വേണ്ടി കാണുന്നു. രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് വരെ ഇത്തരം പോസ്റ്ററുകൾ പതിവായിരുന്നെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം അപൂർവമായതുകൊണ്ട് അതിനെ വെറുതെ വിടണ്ട എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ പോസ്റ്ററിന്റെ ഉറവിടം തപ്പിപ്പോകാൻ സന്ദീപ് തീരുമാനിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ സഹാൻപൂരിലുള്ള ഒരു ആദിലിന്റേതാണെന്ന് ബോധ്യമാകുന്നു. ആ ആദിൽ എം ഡി കാരനായ ഒരു ഡോക്ടറാണ് എന്ന് സന്ദീപ് ചക്രവർത്തി ഞെട്ടലോടെ തിരിച്ചറിയുന്നു. ആദിൽ അഹമ്മദ് താത്തർ അംബാല റോഡിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിൽ ഡോക്ടറായിരുന്നു ആദിൽ. കഴിഞ്ഞ ഒക്ടോബർ മാസം വരെ അനന്തനാഗ് ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറായിരുന്നു. ഇയാളുടെ പിന്നാലെ പോയി ജോലി സ്ഥലത്ത് ചെന്ന് അലമാരി പരിശോധിച്ചപ്പോൾ കണ്ടത് മെഡിക്കൽ ഉപകരണങ്ങളായിരുന്നില്ല, ഒന്നാം തരം പിസ്റ്റളും റൈഫിളുമായിരുന്നു. കൈയോടെ ഡോക്ടർ ആദിലിനെ പൊക്കിയതോടെ കൂട്ടുകാരനായ ഡോക്ടർ മുജാമിൽ ഷക്കീലിലേക്കും കാര്യങ്ങളെത്തി. അവിടെ നിന്നാണ് ഒരു വനിതാ ഡോക്ടർ ഉൾപ്പെടെ മൂന്ന് പേരെ കൈയോടെ പൊക്കുന്നത്. ഈ മൂന്ന് ഡോക്ടർമാരടക്കം എട്ടംഗ സംഘമായിരുന്നു ഉമർ നബിയുടെ നേതൃത്വത്തിൽ നാല് നഗരങ്ങളിൽ മഹാസ്ഫോടനത്തിനൊരുങ്ങിയത്. അതിനുവേണ്ടി തയ്യാറാക്കിയ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. ജമ്മു കാശ്മീരിലും ഉത്തർപ്രദേശിലും ഹരിയാനയിലുമൊക്കെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വൈറ്റ് കോളർ ഭീകര ശൃംഖല ഉണ്ടെന്ന് കണ്ടെത്തിയതും ഡോക്ടർ സന്ദീപ് ചക്രവർത്തിയായിരുന്നു. ആ ഒരു ശൃംഖല മുഴുവൻ തകർത്ത് ഓരോരുത്തരെയായി പിടികൂടാൻ തുടങ്ങിയപ്പോൾ പണി പാളുമെന്ന് തിരിച്ചറിഞ്ഞാണ് ഡോക്ടർ ഉമർ നബി Delhi യിൽ പന്ത്രണ്ട് പേരുടെ ജീവനെടുത്ത് സ്വയം പൊട്ടിത്തെറിച്ച് ഭീകരാക്രമണം നടത്തി ഒടുങ്ങിയത്. ചെറുപ്പക്കാരനായ I P എസുകാരൻ ഇങ്ങനെ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നാല് നഗരങ്ങളിൽ മഹാസ്ഫോടനങ്ങൾ ഉണ്ടാവുകയും ആയിരക്കണക്കിന് മനുഷ്യർ കൊല്ലപ്പെടുകയും ചെയ്യുമായിരുന്നു. നൂറ്റി നാൽപ്പത് കോടിയിലധികം വരുന്ന ഇന്ത്യൻ ജനതയ്ക്ക് ഒരുമിച്ച് സന്ദീപ് ചക്രവർത്തി എന്ന തെലുങ്കനായ ഈ I P S ഓഫീസർക്ക് സല്യൂട്ട് നൽകാം.